എല്ലാവർക്കും സ്വാഗതം. ഈ കാരക്ക വെച്ച് നമുക്ക് നല്ല അടിപൊളി കാരക്ക അച്ചാറുണ്ടാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിട്ട് പോവാം. നമ്മൾ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കാരക്ക കുരു കളഞ്ഞത്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ചീനാപ്പറങ്കി ചെറുതാക്കിയത്, പിന്നെ നമ്മൾ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും മസാല ആക്കിയതാണ്. സ്റ്റവ് ഓണാക്കി നമുക്ക് ഇനി നല്ലെണ്ണ പാരാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കടുക് ഇടാം. കടുക് പൊട്ടി ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, എന്താ ചീനാപ്പറങ്കി ഇട്ട് കൊടുക്കാം. ഇത് നല്ല വാടി വന്നപ്പോൾ നമ്മൾ കരിയേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തു. തീ നമ്മൾ കുറച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചൊക്കെ വാടി വന്നിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മുളകും പൊടി ഇട്ട് കൊടുത്തു. രണ്ട് ടീസ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. നമ്മൾ വഴണ്ട് വരാൻ വേണ്ടി കുറച്ച് മസാല ഒക്കെ ഇടുന്നുണ്ട്. പിന്നെ അതാ നല്ല രുചിക്കും നല്ല അടിപൊളി ടേസ്റ്റൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നല്ല എന്താ കാരക്കച്ച അച്ചാറിന്റെ അച്ചാറും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അച്ചാറും പൊടി ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. മണം മാറിയിട്ട് നമ്മൾ ഈത്തപ്പഴം ഇട്ട് കൊടുക്കുകയാണ്. ഈത്തപ്പഴം ഇട്ടിട്ട് ഇളക്കുകയാണ്. പിന്നെ നമ്മൾ പുളിക്കും വേണ്ടിങ്ങാണ്ട് സുർക്ക ഒഴിക്കുന്നുണ്ട്. പുളിക്ക് പുളിയൊക്കെ ഉണ്ടാവാനും നല്ല രുചിയൊക്കെ ഉണ്ടാവാൻ വേണ്ടി നമ്മൾ സുർക്ക ഒഴിക്കുന്നുണ്ട്. നമ്മൾ സുർക്ക ഒഴിച്ചു. കുറച്ച് സുർക്ക ഒഴിച്ച് ഞങ്ങൾ മിക്സാക്കി നല്ലോണം ഇളക്കി മിക്സാക്കി റെഡിയാക്കിയിട്ട് പിന്നെ കുറച്ചും കൂടി സുർക്ക ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ആവാനാണ് കുറച്ചുകൂടി സുർക്കയും കൂടി ഒഴിച്ചിട്ടുണ്ട്.
കാരക്കയിൽ പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ സെറ്റാക്കി മസാല ഒക്കെ റെഡിയാക്കി നല്ല സുർക്കൊക്കെ ഒഴിച്ചിട്ടുണ്ട്. കാരക്കയിൽ നല്ല പിടിക്കാനും മസാലയൊക്കെ നല്ല റെഡിയാവാനും നല്ല അടിപൊളിയാവാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര മധുരത്തിന് വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മധുരം ഉണ്ടാവാൻ വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തേക്കണം നമ്മൾ പഞ്ചസാര. നമ്മൾ കുറച്ച് ഉടക്കണൊക്കെ ഇട്ട് നല്ല ഒക്കെ ചേരാൻ. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഒന്ന് റെഡിയാവാൻ വേണ്ടി, എരിയൊക്കെ പാകമാകാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ നല്ല മിക്സ് ആക്കിയിട്ടുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ച് സുർക്കയൊക്കെ ഒഴിച്ച് നല്ല അടിപൊളിയാവാൻ വേണ്ടി നമ്മൾ നല്ല മിക്സ് ആക്കിയിരിക്കണ്. ഇത് കുറുകി വരണം, എന്നാലും അടിപൊളിയാവും. വെള്ളമൊക്കെ ചേർത്ത് കുറുകി വന്നിട്ടുണ്ട്. ഇതാ അടിപൊളി കുറുകി വന്നിക്കണ്. നമ്മൾ അച്ചാർ റെഡി ആയിക്കണ്. നല്ല ടേസ്റ്റുള്ള രുചിയുള്ള അടിപൊളി അച്ചാർ റെഡി ആയിക്കണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി അച്ചാറാണ്, നല്ല ടേസ്റ്റാണ്. നല്ല അടിപൊളി ഈത്തപ്പഴം അച്ചാറായി റെഡി ആയിക്കണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിനി ഇത് തണുത്തിട്ട് ഒരു ബോളിലോട്ടാക്കി വെക്കാം.
നല്ല അടിപൊളി കാരക്കച്ചാറ് റെഡി ആയിക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി കാരക്കച്ചാറ്.